ഇതിപ്പം റിയൽ ഇൻസിഡൻറ്റിൽ ബന്ധപ്പെട്ടൊരു സിനിമയാണെന്ന് പറഞ്ഞു. ഇപ്പം ട്രെയിലറിൽ ഒരു ഷോട്ടുണ്ട്, ഒരു മേലുദ്യോഗസ്ഥന് ഒരു കീഴുദ്യോഗസ്ഥനെ ജീപ്പിൽ ചേർത്ത് പിടിക്കുന്ന ഒരു ഷോട്ടുണ്ട്. അപ്പോൾ അതൊരു പത്തോ പന്ത്രണ്ടോ വർഷം മുമ്പ് സെൻകുമാർ സാർ അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥനെ ഒരു കോളേജ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ആ, ചേർത്ത് പിടിക്കുകയും അത് ആ സെയിം പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തത്. പിറ്റേ ദിവസത്തെ പേപ്പറിലൊക്കെ അത് വളരെ ന്യൂസായിരുന്നു. ഇപ്പോൾ ഒരു സിനിമ എടുക്കുമ്പോൾ ഇപ്പം Muthanga ഇൻസിഡൻറ്റ് പോലെ അതാണെന്ന് പറയുന്നില്ലെങ്കിൽ പോലും അതൊരു റിയൽ ഇൻസിഡൻ്റ് ആണ്. ഇപ്പോൾ ഈ കാണിച്ച ഒരു ഷോട്ട് നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അനുരാജ് തന്നെ പറഞ്ഞു ഒന്നിൽ കൂടുതൽ റിയൽ ഇൻസിഡൻസ് കണക്ട് ചെയ്തിട്ടാണെന്നുള്ളത്. അപ്പോൾ നോർമലി നമ്മൾ കാണുന്നത് ഒരു റിയൽ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്ത് ഒരു സിനിമ വരുന്നു. ഇതിപ്പോൾ ഒരു സിനിമയ്ക്കകത്ത് പല പല റിയൽ ഇൻസിഡൻസ് വരുമ്പോൾ എല്ലാത്തിനോടും എങ്ങനെ നമുക്ക് ഒരു ആസ് എ മേക്കർ നീതി പുലർത്താൻ പറ്റും?
അല്ല, അത് ഇപ്പോൾ ഒരു ഇപ്പോൾ നേരത്തെ നമുക്ക് മുൻ മുൻപേ യാത്ര ചെയ്ത സിനിമകൾ പോലും ഒരു ഇൻസിഡൻറ്റിനെ തന്നെ അല്ല പോർട്രേറ്റ് ചെയ്യാറ്. പല പല ഇപ്പോൾ ആ എഴുത്തുകാരൻ്റെ, ആ സംവിധായകൻ്റെ, അയാളുടെ കാഴ്ച, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അയാൾക്കുള്ളിലുള്ള രാഷ്ട്രീയ ബോധ്യങ്ങളും സാമൂഹിക ബോധ്യങ്ങളും ചിലപ്പോൾ അടയാളപ്പെടുത്താറുണ്ട്. ഇപ്പോൾ നിരവധി സിനിമകൾ തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് എക്സാമ്പിൾ അത് കുറേ നീണ്ട നിരയുണ്ട്, അത് പറയാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ ഈ പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് പറഞ്ഞു, അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് അടയാളപ്പെടുത്തൽ തന്നെയാണ്. അത് ഏ- ഏത് തരത്തിലാണെന്ന് വെച്ചാൽ പോലീസ് ഹൈറാർക്കിയിൽ നമ്മൾ കാണുന്ന ചിലപ്പോൾ അത് മാത്രമായിരിക്കണമെന്നില്ല, ചില മറ്റ് ചില വിഷ്വലും കൂടി ചിലപ്പോൾ ഉൾപ്പെടുത്തേണ്ടി വരും. അതുപോലെ തന്നെ മറ്റ് റീഡിങ്ങുകൾ കൂടി സിനിമയിലുണ്ട് എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് തുടക്കത്തിൽ അതാണ് പറഞ്ഞത്. ഈ സിനിമ നിങ്ങൾക്ക് പൂർണ്ണമായും എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഘർഷങ്ങളുള്ള, കോൺഫ്ലിക്റ്റുകളുള്ള, ഇമോഷണൽ കണക്ഷനുള്ള, ആ, കൃത്യമായി ആ, നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ്. ആ കോൺഫിഡൻസിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്, നിങ്ങളെ ഒരു പ്രസ് മീറ്റിൽ എന്നുള്ള നിലക്ക് വന്നിരിക്കുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ആസ് എ ഫിലിം മേക്കർ, ഞാൻ ഇഷ്ക് എന്നുള്ള സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ആറ് വർഷത്തിന് ശേഷം ചെയ്യുന്ന സിനിമയാണ്. ആ, ടൊവി എൻ്റെ സുഹൃത്താണ്. ആ, എന്നെ സംബന്ധിച്ച് ടൊവി പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജ് കഴിഞ്ഞ് പ്രിവ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ആ ടൊവിയുടെ വൺ ഓഫ് the best പെർഫോമൻസാണ് ഈ സിനിമയിൽ. അതെനിക്ക് അഹങ്കാരത്തോടു കൂടി തന്നെ പറയാൻ പറ്റും. എന്നെ വിസ്മയിപ്പിച്ച ചില മുഹൂർത്തങ്ങൾ, എന്നെ കരയിപ്പിച്ച, എന്നെ ഇമോഷണലി ടച്ച് ചെയ്ത ഒരുപാട് മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. ഏഹ് ടൊവിയുടെ കരിയറിൽ തന്നെ അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു സിനിമയായി ഇത് മാറും എന്നത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ പറയുകയാണ്.
ഇപ്പോൾ.
പിന്നെ അതിനകത്ത് എന്താ വെച്ചാൽ സത്യമായിട്ടും ഇത് അങ്ങനെയുള്ള കുറേ റിയൽ ഇൻസിഡൻസിനെ സിനിമയാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സിനിമയല്ല ഇത്. ഈ സിനിമയ്ക്ക് കഥയും കഥാപാ കഥാപാത്രമാണ് ആദ്യം ഉണ്ടായത്. പിന്നെയാണ് അതിന്റെ കഥ രൂപപ്പെട്ട് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള പല റിയൽ ലൈഫ് ഇൻസിഡൻസിൽ നിന്നും ഇൻസ്പിറേഷൻസ് ഉൾക്കൊണ്ട് നമ്മൾ അത് ഈ കഥയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇത് പറയുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് എടുത്ത അങ്ങനത്തെ ഒരു സിനിമയല്ല അത്.